ഈശോയ്ക്കും അമ്മയ്ക്കും കോടാണി കോടി നന്ദി പറയുന്നു എൻ്റെ പേര് അന്നമ്മ എൻ്റെ മോൻ്റെ പേര് നിഷാദ് ജസ്ന മോളും മരിമോളും ജസ്ന കുഞ്ഞ ക്രിബൽ മരിയ ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ ഉടമ്പടി എടുത്തത് പ്രത്യേകിച്ചും ഞാൻ എൻ്റെ ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത് എൻ്റെ മാതാവ് വഴി പ്രാ പ്രാർത്ഥിച്ചിട്ട് ഒരു കുഞ്ഞിനെ കിട്ടിയതിൻ്റെ സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് ഏഴ് വർഷമായി എൻ്റെ മോൻ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ലായിരുന്നു അപ്പം ആദ്യം അവർക്ക് പി എസ് സി ഒഡീൻ്റെ മോൾക്ക് ഉണ്ടായിരുന്നു അപ്പം അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പി എ സി ഒ ഡീൻ്റെ മരുന്നൊക്കെ കുറച്ച് കഴിച്ചായിരുന്നു ആ അതിനുശേഷം പിന്നെ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി അങ്ങനെ ഇരിക്കുമ്പോൾ മോൾക്ക് രണ്ട് പ്രാവശ്യം അബോർഷ ഗർഭിണിയായി ഒന്നര മാസം വളർച്ച എത്താതെ അബോർഷൻ ആകുകയൊക്കെ ചെയ്തു അങ്ങനെ പിന്നെ ഞങ്ങൾ മോളെ നോക്കുന്ന ഡോക്ടറെ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇവർക്ക് കുഞ്ഞുങ്ങൾ അപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായി അപ്പം ഞാൻ പറഞ്ഞു മോളെ മക്കൾ നിങ്ങൾ വിഷമിക്കണ്ട മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ നമ്മൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത് ദൈവം ഡോക്ടറാണോ വലിയ ആൾ അവിടെ ഉണ്ടല്ലോ പിന്നെ കൃപാസനത്തിൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ട് ഈശോയും നമ്മുടെ കൂടെ ഉണ്ട് പിന്നെ നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത് മോനാണിയിലും ഭയങ്കര വിഷമമായിരുന്നു സങ്കടമായിരുന്നു ഇവൾ പിന്നെ ഉടമ്പടി അതിന് ശേഷം ഉടമ്പടി എടുത്തപ്പോൾ ഇവൾക്ക് പിന്നെ അത്ര വിഷമം തോന്നിയില്ല പക്ഷേ ഇവനെ എപ്പോഴും കരച്ചിൽ കുഞ്ഞുങ്ങളെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു പിന്നെ എല്ലാവരും കളിയാക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഇതുവരെയും കുഞ്ഞുങ്ങളുണ്ടായില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിയപ്പോഴും ഇപ്പോൾ ഇവർക്കൊരു കളിയാക്കുന്നതായിരിക്കില്ല അവരിങ്ങനെ ചോദിക്കുമ്പം നമുക്ക് അങ്ങനെ ഒരു തോന്നല് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും പിന്നെ ഷാർജയിലേക്ക് പോയി ആദ്യം ഇവിടെ ഷാർജയിൽ കുറേ നാളുണ്ടായിരുന്നു മ്പിൻ്റെ അടുത്ത് അന്നേരമാണ് ഈ കുഞ്ഞുങ്ങളുണ്ടായി അബോർഷനായിപ്പോയത് അതിനുശേഷം പിന്നെ ഇവരെ ഇവളെ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയി അപ്പോൾ ഇവൾ പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇവൾ പിന്നെ ഗർഭിണിയായി അത് പോയി അത് പിന്നെ ഇവളെ വീണ്ടും ഷാർജയിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കൃപാസനത്തിലേക്ക് വരുവാണെന്ന് ഇവരെ വിളിച്ചു പറഞ്ഞപ്പം ഇവരെന്നോട് പറഞ്ഞു മമ്മി എന്നാൽ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഇട്ട് തരാം മമ്മി അതൊന്നുകൊണ്ട് പിന്നെ അവിടെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു മോൻ ശരി നിങ്ങൾ ഫോട്ടോ ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് ഞാനത് വേഗം പിന്നെ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുത്തു പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് അച്ഛനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ ഇരിക്കുന്ന കൗണ്ടറിൽ ഇരിക്കുന്നവർ പറഞ്ഞു അവർ വരട്ടെ അവർ അവർ വന്നാലേ പിന്നെ കാണാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല എന്നാൽ ഞാൻ പറഞ്ഞു സാറില്ല അച്ഛനെ കഴിഞ്ഞ് വലിയ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടല്ലോ ഞാൻ അവിടെ കൊണ്ടുപോയി പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോട്ടോ കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു മാതാവിന് മുട്ടിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു മാതാവ് എൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ നീ കൊടുക്കാൻ ആഗ്രഹം ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാം അല്ല എൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാമെന്ന് എനിക്ക് ആഗ്രഹമില്ലെങ്കിൽ എൻ്റെ മാതാവി അവർ നിത്യതോളം ദൈവത്തെ മഹത്വപ്പെടുത്തി കുഞ്ഞില്ല എന്നുള്ള സങ്കടത്തിൽ ജീവിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാവി ഞങ്ങളെല്ലാവരും നിത്യതോളം ദൈവത്തെ മഹത്വപ്പെടുത്തി കുഞ്ഞില്ലെങ്കിലും ദൈവം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ ജീവിക്കാനായിട്ട് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോളെ പിറ്റേ മാസം ആയി അങ്ങനെ അവിടെ തന്നെ ഒരു ട്രീറ്റ്മെൻറ് ഒക്കെ ചെയ്തു ഞാനിവിടെ നാട്ടിലാണുള്ളത് ഇവർ രണ്ടുപേരും അവിടെയും അപ്പം അതിന് ശേഷം അപ്പോൾ ഒരു മൂന്ന് മാസമായപ്പോഴത്തേക്കും അവരെന്നെ അങ്ങോട്ട് കൊണ്ടുപോയി അപ്പം ഞാനും കൂടി അവിടെ പോയിട്ട് മോളെ ശുശ്രൂഷയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നിന്നു അപ്പം ഞാനവിടെ ചെന്ന ഉടനെ തന്നെ ഞാൻ എപ്പോഴും മാതാവിൻ്റെ ഉപ്പ് എടുത്തിട്ട് ഇവൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു മോളുടെ മോൾ മോളുടെ വയറ്റിൽ പിന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പം അടിവയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും അതുപോലെ പരിശുദ്ധ പിന്നെ അഭിഷേക തൈലം തൈലെടുത്ത് നെറ്റിയിൽ കുറിച്ച് വരയ്ക്കും ഞങ്ങളെല്ലാവരും മോനും ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു അപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ആറ് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് മോൾക്ക് പെട്ടെന്ന് ഓക്സിജൻ കുറഞ്ഞു പോവുകയും ജലദോഷം അവൾക്ക് ശ്വാസമൊട്ടുള്ളതാണ് ശ്വാസമൊട്ട് കൂടിയിട്ട് ഓക്സിജൻ കുറഞ്ഞു പോവുകയും പിന്നെ ഞങ്ങൾ കുഞ്ഞിൻ്റെ പിന്നെ ഓക്സിജൻ കുഞ്ഞിൻ്റെ ഇത് ഓക്സിജൻ നഷ്ടപ്പെടുമെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഞങ്ങളവിടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടു വന്നത് അപ്പം അവർ ഞങ്ങളെ അവിടുന്ന് ഒരു പെട്ടെന്ന് ഒരു വണ്ടിയിൽ ഓക്സിജൻ സിലിണ്ടർ വെച്ചിട്ട് ഞങ്ങളെ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വിട്ടു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ നമ്മളെ സാധാരണ ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞു ഷാർജയിലൊക്കെ എങ്ങനെയാണ് ഷാർജേലൊക്കെ പോയവർക്കൊക്കെ അറിയാമായിരിക്കാം നമ്മുടെ നാട്ടിൽ അവിടെ മറ്റുള്ള ഹോസ്പിറ്റലിലേക്ക് കഴിഞ്ഞു ഭയങ്കര പൈസ ആയിരിക്കും അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് ഞാൻ ഞങ്ങൾ എന്നാ ചെയ്യും എൻ്റെ കുഞ്ഞിനെ അവിടെ ഇങ്ങനെ കൊച്ചിൻ്റെ അവിടെ ചികിത്സ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാടകയും ഇവരുടെ വാടകയും ഇവർ രണ്ടുപേർക്കും ജോലിയുണ്ട് പക്ഷേ എന്നാലും വാടകയും ഭക്ഷണവും കൊച്ചിൻ്റെ ചികിത്സയെല്ലാം കൂടെ അങ്ങനെ നമുക്ക് അങ്ങ് കശിച്ച് പോകാനേ പറ്റുള്ളായിരുന്നു അപ്പം ഞാനും അതവനോട് പറഞ്ഞു അമ്മേ എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരാതെ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നേക്കണം അമ്മേ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് അവളുടെ അമ്മയുടെ കുഞ്ഞിന് ക്രിബൽ എന്ന പേരിട്ടേക്കാം അമ്മ ഒരു കുഴപ്പം ഇല്ലാതെ എൻ്റെ കുഞ്ഞിനെ തന്നേക്കണേ എന്ന് പറഞ്ഞു അമ്മ തന്നതല്ലേ ഞങ്ങൾക്ക് ഇനി ഞങ്ങളെ കണ്ണീരിൽ അടുത്തല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ വേഗം റൂമിൽ പോയിട്ട് ഉപ്പും തൈലവും എടുത്തുകൊണ്ട് പോകും ഉപ്പ് തേ തൈലവും ഉപ്പും എടുത്തുകൊണ്ട് ഞാൻ മോളയും കൂട്ടി പെട്ടെന്ന് മോനും അങ്ങോട്ടേക്ക് വന്നു മോൻ ജോലി സ്ഥലത്ത് നിന്ന് മോനും അങ്ങോട്ടേക്ക് വന്നു അവർ തന്നെ വേഗം ഒരു വണ്ടി എൻ്റെ കമ്പനിയിൽ ഒരു വണ്ടി എടുത്ത് ഓക്സിജൻ സിലിണ്ടർ വെച്ച് അവിടുന്ന് പോയി പെട്ടെന്ന് അവിടുന്ന് വീൽ ചെയറിൽ കയറ്റി ഞാൻ കൊണ്ടുപോയി അപ്പം വീൽ ചെയറിൽ കയറ്റി പെട്ടെന്ന് എമർജൻസി ആയിട്ട് കൊണ്ടു വന്നാൽ അവർ നമുക്ക് നമ്മൾ പൈസ കൊടുക്കണ്ടെന്ന് ആ ഡോ ഈ മറ്റേ ഹോസ്പിറ്റലിൽ നമ്മളോട് പറഞ്ഞു വിട്ടു പെട്ടെന്ന് അവരെല്ലാ ചികിത്സ എല്ലാ കാര്യങ്ങളും എല്ലാ ടെസ്റ്റുകളും പെട്ടെന്ന് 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 ചെയ്തു അത് കഴിഞ്ഞിട്ട് അവർ എക്സ്റേ എടുക്കാനായിട്ട് ഇവരോട് എഴുതി ഒപ്പിട്ട് മേടിച്ചു എക്സ്റേ എടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ആയാലും അവർ ഉത്തരവാദി അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാനവിടെ ഇന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു എൻ്റെ മോനും കരഞ്ഞ് പ്രാർത്ഥിച്ചു മോളാണേലും ഭയങ്കര സങ്കടത്തിൽ അപ്പോൾ ഞാൻ ഞാനെന്ത് ചെയ്തു ഞാൻ ആ ഉപ്പൊക്കെ നന്നെടുത്ത് വച്ചിരി വയൽ കൊടുത്തു അതുപോലെ തേൻ കൊടുത്തു തൈലം തൈലെടുത്തിട്ട് മോളുടെ വയറ്റിൽ കുരിച്ചു വരച്ചിട്ട് ഒപ്പിട്ട് കൊടുത്തു അത് കഴിഞ്ഞിട്ട് അവർ ഒരു കുറേ കട്ടിയുള്ള തുണിയൊക്കെ മോളുടെ വയറ്റത്ത് ഇട്ടിട്ടാണ് അവർ അച്ചറി എടുത്തത് അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പരമാവധി കുഞ്ഞിനൊന്നും പറ്റാത്ത രീതിയിൽ നോക്കിയിട്ടുണ്ട് അപ്പം ഞാൻ പിന്നെ ഇവരോട് പറഞ്ഞു വിഷമിക്കേണ്ട നമ്മുടെ അമ്മ മാതാവുമല്ലേ എന്തിനെ വിഷമിക്കുന്നത് നമ്മളെല്ലാം എല്ലാവരും ഉടമ്പുടിയിലല്ലേ വിഷമിക്കുകയൊന്നും വേണ്ട നമുക്ക് തന്നതിന് ദൈവം എന്തായാലും തിരിച്ചെടുക്കൂല്ല ഒന്നും അങ്ങനെ വിഷമിക്കുകയൊന്നും പറഞ്ഞു ഞാൻ ഇവരോട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒന്നര ദിവസം അവിടെ കിടന്നു ഒന്നര അവിടെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവൾക്ക് ഫുഡ് എല്ലാ സംഭവം മരുന്നെല്ലാം അവർ ഫ്രീ ആയിട്ട് കൊടുത്തു ഞങ്ങൾ എമർജൻസി ആയിട്ട് ചെന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ പൈസ മുടക്കേണ്ടി വന്നില്ല അതിന് ശേഷം ഞങ്ങൾ റൂമിൽ ഇല്ല അങ്ങോട്ട് പിന്നെ കുഞ്ഞിനൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ഞാൻ എന്നും ഇരുന്ന് പ്രാർത്ഥിക്കും ഞാനൊരു ദിവസം ആയിരം മണി ചൗമാലിയൊക്കെ ചെല്ലും മാതാവേ എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല ഞാൻ ഇറച്ചിയൊക്കെ ഒഴിവാക്കി ഞാൻ എൻ്റെ മോളുടെ പ്രസവം കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോയെങ്കിലും മാതാവിൻ്റെ അടുത്ത് വെച്ച് വെച്ചിട്ട് ഞാൻ ഇറച്ചിയൊക്കെ കഴിക്കുകയുള്ളൂന്ന് പറഞ്ഞു അങ്ങനെ ഇറച്ചിയൊക്കെ നേർന്ന് ഞാൻ മാസമൊക്കെ ഒഴിവാക്കിയായിരുന്നു എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ െ ആശുപത്രിയിലേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേം എനിക്കൊരു ദിവസം കാണിച്ചു തരണം ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിചയമില്ല ഞങ്ങൾക്ക് രാത്രിയിൽ വിവരം കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ആരുമില്ല അമ്മയെ സഹായത്തിനായിട്ട് എൻ്റെ അമ്മയെ ഇഷ്യോ അല്ലാണ്ട് ആരുമില്ല സഹായത്തിനെന്ന് പറഞ്ഞ് രാത്രി ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല കുറേ ദൂരെയാണ് ഇവിടെ നോക്കുന്ന ഡോക്ടറെ ഹോസ്പിറ്റൽ അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവ് എനിക്കൊരു ദിവസം കാണിച്ചു തന്നോ ഒരു പിന്നെ ഇല്ല ഒരു കലണ്ടർ കാണിച്ചിട്ട് അതിൽ ചുമന്ന വഴിച്ചു കൊണ്ടൊരു ദിവസമാണ് ചുമന്ന വഴിച്ചുകൊണ്ട് അവിടെ അവിടുത്തെ ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് അവിടെ ചുമന്ന വഴിച്ചുകൊണ്ട് ആ കലണ്ടറിൽ അടയാളപ്പെടുത്തിയേക്കണേ ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങൾ വിഷമിക്കേണ്ട മാതാവ് ഒരു ദിവസം ഇങ്ങനെ ഒന്നെങ്കിലും ഞായറാഴ്ചയോ അല്ലെങ്കിൽ ശനിയാഴ്ചയോ ആയിരിക്കുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ മാസം പൂർത്തിയായപ്പോഴത്തേക്കും പിന്നെ കൊച്ചിന് വേദനയൊക്കെ പയ്യെ തുടങ്ങി അപ്പം ദിവസം അനിത്തിയുടെ മോൻ വീട്ടിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു അപ്പോൾ അവൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ റൂമിൽ വന്ന് അവൻ്റെ അടുത്ത് ആരും ഇല്ലല്ലോ അപ്പോൾ എന്ത് ചെയ്യുന്നപ്പോൾ മോളപ്പം പറഞ്ഞു മാതാവേ അവനെ ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് ആക്കിയിട്ട് പോകണോ അല്ലെങ്കിൽ അവനെ എയർപോർട്ടിൽ കുടുങ്ങി കുടുങ്ങിപ്പോകൂലേ അമ്മേ അമ്മ ഞങ്ങൾ അവനെക്കൊണ്ട് വീട്ടിലാക്കിയിട്ടേ ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുള്ളേ പറ്റാവുള്ള പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു അപ്പോൾ അന്ന് രാവിലെ മുതൽ തലോസം രാത്രി മുതൽ അവൾക്ക് വേദന തുടങ്ങി അപ്പോൾ അത് രാവിലെ മോനെ കൊണ്ട് മോൻ പോയിട്ട് അവനെ അനിയൻ അനിയനെ കൂട്ടിക്കൊണ്ട് അനിത്തി മോനെ കൂട്ടിക്കൊണ്ട് റൂമിലാക്കിയിട്ട് ഞങ്ങൾ അന്നേരം തന്നെ പോയി അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് പിന്നെ അഡ്മിറ്റായി ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഗർഭപാത്രം വികസിച്ചിട്ടില്ല വികസിക്കുന്നേ ഉള്ളൂ കുറച്ച് താമസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് കുറേ വേദന ഇങ്ങനെ തിന്ന് വേദന തിന്ന് കുറേ കിടന്നു അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എൻ്റെ കുഞ്ഞിനെ ഒത്തിരി വേദന തീറ്റല്ലേ അമ്മേ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നേക്കണേ ഓപ്പറേഷനൊന്നും ചെയ്യാൻ ഒരു നിവൃത്തിയില്ല അമ്മേ ആരും ഞങ്ങളെ സഹായിക്കാൻ ഇവിടെ ഇല്ല അമ്മേ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്താതെ തന്നേക്കണേ അമ്മ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അറിഞ്ഞു പ്രാർത്ഥിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറേ രാത്രി പന്ത്രണ്ട് മണിയായിട്ടും മോളെ ചോദിക്കുന്നില്ല എന്നിട്ട് ഡോക്ടർ വന്നിട്ട് പിന്നെയും പറയും ഗർഭപാത്രം കുറച്ചും കൂടെ വികസിക്കാനുണ്ട് അങ്ങനെയാണ് വീണ്ടും അവർ അങ്ങനെ അവിടെ കിടത്തിയച്ചു പോകും അപ്പോൾ ഒരു ഡോക്ടർ വന്നങ്ങ് നോക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് എല്ലാം അവിടെ ഉണ്ടായിരുന്നു മെഷീനുകളെല്ലാം ഇങ്ങനെ ഓഫാക്കി വെച്ചു അപ്പോൾ അതങ്ങ് വന്നിട്ട് പോയി കുറച്ച് ആയില്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാനവിടെ ഈ കൊച്ചിൻ്റെ കരച്ചിലുണ്ട് അപ്പോൾ ഞാൻ അവിടെ മുട്ടിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച എൻ്റെ അമ്മേ എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരുത്താതെ തന്നേക്കണം കേട്ടോ അമ്മേ എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വരുത്താതെ തന്നാൽ അമ്മയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കൊണ്ട് സാക്ഷ്യം പറഞ്ഞോളൂ അമ്മയെ ഒരു കുഴപ്പമുണ്ടാക്കലോ മ്മെന്ന് പറഞ്ഞു ഞാനവിടുന്ന് കരഞ്ഞു അമ്മ ഞാനവിടെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഒരു ഡോക്ടർ ഓടി ഇങ്ങോട്ട് വന്ന ഒരു നീല ഡ്രസ്സ് ഇട്ട ഒരു ഡോക്ടറാണ് അപ്പം ആ ഡോക്ടറെ എങ്ങനെ എനിക്കന്ന് ഒരു മാതാവിൻ്റെ മുഖം പോലെ തോന്നി ഓടി വന്നിട്ട് ആ മെഷീനിലെല്ലാം അങ്ങോട്ട് കുരിച്ചു വരച്ചു വേഗം എല്ലാം അടുത്ത് ഓടി വന്ന് ആ മെഷീൻ ഈ മെഷീനൊക്കെ അങ്ങ് ഓണാക്കിയിട്ട് അതിലേക്ക് അങ്ങ് കുരിച്ചു വരച്ചു അപ്പം എന്നിട്ട് പിന്നെ വേഗം നേഴ്സിനെ മൂന്ന് നേഴ്സ് രണ്ട് നേഴ്സും കൂടെ കയറി വന്നു അപ്പം ഇവരോട് പറഞ്ഞു മോളെ നീ ഒന്ന് കുറച്ച് മോളെ നീ കുറച്ച് ശക്തിയോടെ ഒന്ന് സഹകരിക്കുമെന്ന് പറഞ്ഞിങ്ങനെ അവർ പറയുന്നുണ്ട് അപ്പം അവരെന്നിട്ട് ആ നേഴ്സിനോട് അമ്മയൊന്ന് പറയാം അമ്മേ അവൾക്ക് ഞങ്ങൾ പറയണ എന്ന് പറഞ്ഞു അപ്പം ഞാനിവിളോട് പറഞ്ഞു മോളെ മോൾ ഇച്ചിരി ശക്തിയായിട്ടൊന്ന് പിന്നെ പുഷ് പുഷിയായി അന്നേരം മോൾ അത് കുഞ്ഞെ പുറത്തേക്ക് വരുവുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ എന്നെ വിളിച്ച് കാണിച്ചു അവർ തല വന്നിരിക്കുന്നുണ്ട് അമ്മേ അമ്മയൊന്ന് പറ അമ്മയെന്ന് അപ്പം ഞാനെന്തെ കൊച്ചിനോട് പറഞ്ഞു പറഞ്ഞു മടുത്ത് ഞാനായിട്ട് പെട്ടെന്ന് തൈലം തൈലെടുത്തൊരു അടിവേറ്റിയെ കുരിച്ചു വരച്ചു എന്നിട്ട് എന്റെ അമ്മയോട് പറഞ്ഞു അമ്മയെ ഒരു കുഴപ്പമില്ല ഇവിടെ നിന്ന് ഓപ്പറേഷൻ ഒന്നും കൂടാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ തന്നേക്കണം കേട്ടോ ഞങ്ങൾക്ക് ആരും ഇവിടെ സഹായത്തിനില്ല എന്റെ അമ്മ ഈശോ പെട്ടെന്ന് ഞാൻ അവിടെ കൈ വിരിച്ചു പിടിച്ച് ശരിക്കും ഓപ്പറേഷൻ ഒരു ഈശോ തിയേറ്ററിൽ ാശോക്കെ ഇങ്ങനെ പറന്ന പോലെ അപ്പത്തേക്കും ഈ ഡോക്ടർ പെട്ടെന്ന് വേ ഞാനിങ്ങനെ കണ്ണിനീരൊഴുകി രണ്ട് കണ്ണീര് കടലൊഴുകുന്ന പോലെ എനിക്ക് തോന്നിയത് അപ്പൊ ഞാൻ കൈ വിരിച്ചു പിടിച്ച ഒരു ജവമാല തീരുന്നടം വരെ ഞാൻ അവിടെ നിന്ന് മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു പന്ത്രണ്ടേകാലയായപ്പം ഡോക്ടർ വന്ന് എല്ലാം ചെയ് ഇതിങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ ഇവളോട് ഒത്തിരി മോളെ സഹകരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് മോളെ മോളിന്ന് ശക്തിയായിട്ട് മുക്കിക്ക മോളെ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ അപ്പം ഞാൻ നോക്കുമ്പോൾ തല വന്നിരിപ്പുണ്ട് അപ്പം ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു പന്ത്രണ്ടേ മുക്കാലായപ്പോഴത്തേക്കും ആ പിന്നെ അവരിങ്ങനെ ഗുഡ് ഗേൾ ഗുഡ് ഗേൾ എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കുഞ്ഞിങ്ങ് വന്നു അപ്പം ഞാനവിടുന്ന് ആവിട്ട് കരഞ്ഞ് എൻ്റെ മാതാവിനെ ഈശോയ്ക്ക് ഒത്തിരി എന്നു പറയേണ്ട പോകുന്നത് അവത്തേക്ക് ഇച്ചർ കഴിഞ്ഞപ്പോൾ കുഞ്ഞൊക്കെ അറിയുന്നില്ലാത്തപ്പോൾ ഞാൻ ഒട്ട് ചെയ്യുമ്പോൾ എൻ്റെ കുഞ്ഞിനൊക്കെ അറിയാത്തേ അവർ ഇച്ചിര കഴിഞ്ഞു പിന്നെ ഇവിടെ നിന്ന് കുരിശാരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ കണ്ണീരൊഴിക്കിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടു അപ്പോൾ ഇച്ചരുകഴിഞ്ഞപ്പോൾ കുഞ്ഞിനെവിടെ കൊണ്ടൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിവിടുന്ന് കരഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നു ഇവൾക്ക് ഞങ്ങൾ കൃപൽ എന്ന പേര് കിട്ടും അതായത് രണ്ട് മാസമായപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് പോരേണ്ടി വന്നു എൻ്റെ മോൻ്റെ ജോലി സംബന്ധമായ ഒരു കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവൻ അവിടുന്ന് പോരേണ്ടി വന്നു അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് പെട്ടെന്ന് അമ്മ ഈ ഈശോ ഈസോ പിതാ ഈജിപ്തിലേക്ക് കുഞ്ഞിനെയും അമ്മയും കൂട്ടി പോയതുപോലെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് ഓടി പോരണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് എല്ലാം നിർത്തി പോരേണ്ടി വന്നു ഞങ്ങളെല്ലാം എനിക്കാണേലും രണ്ട് വർഷത്തെ വിസ ഉണ്ടെ എടുത്തു അതുപോലെ എല്ലാ കാര്യങ്ങളും കുഞ്ഞിന് വിസ എടുത്തു പാസ്പോർട്ട് എടുത്തതല്ലേ ഞങ്ങൾ അവിടെ ജോലിക്ക് വേണ്ടി അപ്പം അവൻ്റെ ഓഫീസിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇവന് പിന്നെ അവിടെ ജോലിക്ക് നിൽക്കാം പറ്റൂല അമ്മ ഇനി മമ്മി എനിക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല അമ്മ എനിക്കോട് ഇനി അവരുടെ കൂടെ ഇനി നിക്കാൻ പറ്റില്ല മമ്മി എന്നാ ചെയ്യണ്ടപ്പോ ഞാൻ പ്രാർത്ഥിച്ചപ്പം പറഞ്ഞു മോനെ വിഷമിക്കേണ്ട നിനക്ക് പറ്റുന്നില്ല ഇനി നിർത്തിപ്പോ അപ്പൊ ഞാനവിടെ നിന്ന് പ്രാർത്ഥിച്ചു കരഞ്ഞ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മമാതാവിനോട് പറയുന്നു മോളെ നീ പേടിക്കേണ്ട കേട്ടോന്ന് അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസമായപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ മുഖേന ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയി അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ അന്ന് നാട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതി പിന്നെ എത്ര രൂപ പറഞ്ഞ സാലറി അവൻ പറഞ്ഞ എത്ര എന്ന് പറഞ്ഞാൽ കറക്റ്റ് സാലറി അങ്ങനെ ചാലക്കുടിയിൽ ഓരോ ഓഫീസിലിരുന്ന് ജോലി ചെയ്താൽ മതി അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് കുഞ്ഞിനെ കുഞ്ഞിനെയുംങ്ങോട്ട് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ കുഞ്ഞിനെയുംങ്ങട്ട് ഞങ്ങൾ ഇവിടെ എത്തിയ അമ്മമാതാവ് എല്ലാ സംരക്ഷണവും ഞങ്ങൾക്ക് തന്നു ഒരു കുഴപ്പമില്ല ാതെ ഞങ്ങൾ ഇവിടെ എത്തി അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഞാനിവിടെ രണ്ട് മാസം കഴിഞ്ഞപ്പം ഞാൻ മൂന്ന് മാസമായപ്പോൾ ഞാനിവിടെ വന്ന് കുഞ്ഞിൻ്റെ ഫോട്ടോ ഇവിടെ കൊണ്ട് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഞാൻ മാംസമൊക്കെ ഭക്ഷിക്കാൻ തുടങ്ങിയത് അതിനുശേഷം അന്നേരം പിന്നെ അന്നേരം സാക്ഷ്യം പറയും എത്രയോ ദൂരെയൊന്നും കുഞ്ഞിനെ കൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് അപ്പോൾ ഇപ്പം ഞങ്ങൾക്കെല്ലാം തന്ന ഈശോയ്ക്ക് നമുക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു പിന്നെ കരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ ഇവിടുത്തെ പ്രേക്ഷിത പ്രവൃത്തിയായിരുന്നു ഞാൻ ഇവിടുത്തെ പത്രം കൊണ്ടുപോയിട്ട് ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് പത്രം കൊടുക്കും കുഞ്ഞിൻ്റെ കുഞ്ഞിക്കൈയിലായിരിക്കും പത്രം ഇരിക്കുന്നത് അവളായിരിക്കും എല്ലാവർക്കും കൊടുക്കുന്നത് അങ്ങനെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് അതുപോലെ അച്ഛൻ്റെ പിന്നെ ഡെയിലി ബ്ലെസ്സിങ്ങൊക്കെ ഡെയിലി ബ്രെഡ് കേൾക്കും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കും അതോടൊപ്പം ഇവിടുത്തെ ഉടമ്പടി ധ്യാനം കേൾക്കും അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും എല്ലാ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും പിന്നെ എല്ലാവരോടും പറയും ഞാൻ ഈ കുഞ്ഞിനെ കാണിച്ചു എല്ലാവരോടും പറയും എൻ്റെ മാതാവ് തന്നതാണ് എൻ്റെ കൃപാസന മാതാവ് തന്ന അവർക്ക് മക്കളുണ്ടാവില്ലായിരുന്നു എൻ്റെ മാതാവ് തന്ന കുഞ്ഞ് എല്ലാവരോടും ഞാൻ അങ്ങനെ അങ്ങനെ തന്നെ പറയുമായിരുന്നു പിന്നെ ഞങ്ങൾ കാരണപ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തൊരു എൻ്റെയിൽ എൻ്റെ ഒന്നും കിട്ടില്ലാത്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് മാതാവെ എനിക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ എന്നിട്ട് വയസ്സായ അമ്മമാരൊക്കെ ഒറ്റയ്ക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ച് ചിലപ്പോൾ എൻ്റെ സഹോദരങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് എനിക്കിത്ര പൈസയൊക്കെ തരും ഞാൻ അതൊക്കെ കൊണ്ട് അമ്മമാർക്കൊക്കെ കൊടുക്കും അതുപോലെ രോഗിയായി കിടക്കുന്നവർക്ക് തൈലം കൊണ്ടുവെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യും അതുപോലെ ഞങ്ങളൊരു നാല് സെൻ്റ് സ്ഥലം ഞങ്ങൾക്കൊരു പതിനെട്ട് സെൻ്റ് സ്ഥലം മൊത്തമുള്ളൂ ഞങ്ങളൊരു നാല് സെൻ്റ് സ്ഥലം ഞങ്ങളൊരു പാവപ്പെട്ട തളന്ന് കിടക്കുന്ന ഒരു രോഗിക്ക് കൊടുത്തു അതൊക്കെ പറയണമെന്ന് ഓർത്തിട്ടല്ല കേട്ടോ ഞങ്ങൾ അത് ഇവിടെ പറയേണ്ടത് കൊണ്ട് പറഞ്ഞതാണ് ഞങ്ങൾ അതാരോടും അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു അങ്ങനെ എത്രയും കാര്യങ്ങൾ തന്നെ എല്ലാം തന്ന് എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്ക് ഓടാനും കൂടി നന്ദി എൻ്റെ കുഞ്ഞുമാവെ ഞങ്ങടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചോട് കൂടാനുകൂടി നന്ദി പറയുന്നു ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ എൻ്റെ മോള് പറയും എൻ്റെ പേര് ജസ്ന ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത് ഏഴര വർഷമായിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു അതിൽ നാല് രണ്ടാമത്തെ വർഷവും ആറാമത്തെ വർഷവും ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു അതിൽ ഒന്നര മാസം ആയപ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ വളർച്ച നിൽക്കുകയും രണ്ടര മാസം ആകുമ്പോഴത്തേക്കും ആദ്യത്തെ മാ ആദ്യത്തേത് ഇത് കളയുകയാണ് ചെയ്തത് രണ്ടാമത്തെ തന്നെ അബോഷനായി പോവുകയും ചെയ്തത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഡോക്ടർ പറഞ്ഞു ഇനിയും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അതിന് ശേഷമാണ് ഞാനും ഇവിടെ വന്ന് ഉടുമ്പടി എടുത്തത് അതിന് മുമ്പേ തന്നെ മമ്മി ഇവിടെ ഉടുമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നാം തീയതിയാണ് അതിനുശേഷം ഞാൻ ഗൾഫിലേക്ക് പോവുകയും ഒരു അബോഷൻ കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആദ്യ മാസങ്ങളിൽ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു ഒരു ഒരേഴ് മാസത്തിന് ശേഷമാണ് ഞങ്ങൾ നോക്കുന്നത് അതിൽ ആയിടയ്ക്കാണ് മമ്മി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ പ്രഗ്നൻ്റ് ആവുകയും ചെയ്തത് ആദ്യം ആദ്യത്തെ രണ്ട് പ്രഗ്നൻസിയിലും ഞങ്ങൾ സ്കാനിങ്ങിന് പോകുമ്പം കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ്സ് കേൾക്കില്ലായിരുന്നു കുഞ്ഞ് വളർച്ചയില്ലാണ്ട് പോവുകയാണ് ഉണ്ടായിരുന്നത് മൂന്നാമത്തേതിൽ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഒന്നര മാ മാസമായി ചെന്ന് കഴിഞ്ഞപ്പം ഹാർട്ട് ബീറ്റ്സ് കേട്ടു അതായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ എന്താ പറയുക അനുഗ്രഹ നിമിഷം എന്ന് പറയുക ഇപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ച് എടനയും ആ ഹാർട്ട് ബീറ്റ്സ് കേൾപ്പിച്ചു അത് ഏറ്റവും വലിയൊരു അനുഗ്രഹ നിമിഷം തന്നെയായിരുന്നു അതിനുശേഷം ഇങ്ങോട്ടേക്ക് മാതാവിനെ മുറുകെ പിടിച്ച അതിന് മുന്നേ അതെ ഉടമ്പടിക്ക് എടുത്തതിന് ശേഷം മാതാവിനെ മുറുകെ പിടിച്ച് എന്നും ഉപ്പും തൈലവും കഴിക്കുമായിരുന്നു വയറ്റിൽ ഉടമ്പടി തൈലം തേക്കുമായിരുന്നു എനിക്ക് പി സി ഒടി ഉണ്ടായിരുന്നു പിരീഡ്സ് റെഗുലർ അല്ലായിരുന്നു അതിനുശേഷം എനിക്ക് പിരീഡ്സ് റെഗുലറായി ഞാൻ ആയി ഇപ്പോഴും എനിക്ക് പിരീഡ്സ് റെഗുലറായി തന്നെ പോകുന്നു എൻ്റെ പി സി ഒടി മാറിയിട്ടുണ്ട് ഞാൻ ഐ എ ഐ വി എഫ് ഒ ഐഒസ് ഒന്നും ചെയ്തിട്ടല്ല കുഞ്ഞുണ്ടായത് ഒരു ചികിത്സയെടുത്തിട്ടില്ലായിരുന്നു പീരീഡ്സ് ഓവുലേഷൻ കറക്റ്റ് ആവാൻ വേണ്ടി മെഡിസിൻ ഉണ്ടായിരുന്നു പക്ഷേ അതും കറക്റ്റായിട്ടല്ലായിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത് ഈ കുഞ്ഞുണ്ടാവാൻ വേണ്ടി മാത്രം മാതാവ് എനിക്ക് ഓവിലേഷൻ കറക്റ്റാക്കി തന്നു ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി സം മമ്മി പറഞ്ഞല്ലോ ചുമന്ന അക്ഷരത്തിലായിരുന്നു ഡേറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത് അത് ഞായറാഴ്ചയായിരുന്നു ഞായറാഴ്ച വെളുപ്പിന് പന്ത്രണ്ടേ മുക്കാലിനാണ് ഈ വിള ഉണ്ടായത് ഈശോയുടെ ദിവസത്തിലാണ് കുഞ്ഞ് ജനിച്ചത് പേര് ക്രിബൽ മരിയ എന്നാണ് ക്രിബൽ മരിയ നിഷാദ് എന്നാണ് പേരിട്ടതിരിക്കുന്നത് മരിയ മാതാവിൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത് സാധാരണ മാമുദിസെ പേര് വരുമ്പം ഹസ്ബൻഡിൻ്റെ അമ്മയുടെ പേരല്ലേ പേരല്ലിരുന്നത് പക്ഷേ ഇത് മാതാവിൻ്റെ പേരാണ് കുഞ്ഞിനെ ഇട്ടിരിക്കുന്നത് മരിയ എന്നുള്ള പേര് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അവിടെ ഷാർജയിലായിരുന്നതുകൊണ്ട് ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു കുർബാനയ്ക്ക് പോകാൻ സാധിക്കുകയുള്ളൂ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഓൺലൈനിൽ കുർബാന കൂടുവായിരുന്നു അതുപോലെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു അത് ഷെയർ ചെയ്യുമായിരുന്നു എനിക്ക് കിട്ടുന്ന സാലറീൻ്റെ ഒരു വിഹിതം പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു അതുപോലെ ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നിരുന്ന ബാങ്കിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നു അതിൽ ഞാൻ കുറച്ച് പൈസ ഒ ടി ബാധിച്ച ഒരു അനാഥാലയം ഉണ്ടായിരുന്നു അവിടെ ഫുഡിന് കൊടുത്തു അങ്ങനെ മറ്റേ പത്രം അവിടെ പോയി ഷാർജയിലായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നേ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് വേണ്ടിയിട്ട് എന്നിലൂടെ വിശ്വാസം വരികയുണ്ടായി തന്ന മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു അറുപത്തി ആറ് ഒൻപത് കർത്താവിരുളി ചെയ്യുന്നു ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാവാതിരിക്കുമോ ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ എന്ന ഈ സഹോദരിയും ഈ മകളും മകനും അമ്മ അമ്മമാതാവിൻ്റെ വലിയ ഇടപെടലും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഗ്രഹത്തെയുമാണ് സന്തോഷത്തോടെ നിറകണ്ണുകളോടെ നന്ദിയോടെ ഈ എൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് വളരെ വൈകാരികമായി വിശുദ്ധമായി ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും ഈ കുടുംബം ഈ എൽത്താരയിൽ പങ്കുവച്ചു ഏറ്റവും പ്രധാനപ്പെട്ടത് വിവാഹ ജീവിതം തുടങ്ങി ഏഴു വർഷമായിട്ടും കുട്ടികളില്ലാതിരുന്ന ദമ്പതികൾക്ക് കുഞ്ഞിനെ കിട്ടുവാനേറെ പ്രയാസമുണ്ട് കിട്ടത്തില്ലെന്ന് തന്നെ ഡോക്ടർമാർ വിധിയെഴുതി വിട്ട ദമ്പതികൾക്ക് അമ്മമാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ ആരോഗ്യമുള്ള കുഞ്ഞിനെ അമ്മ കുടുംബത്തിന് കാട്ടിക്കൊടുത്ത ചുവപ്പക്ഷരമുള്ള ദിവസത്തിൽ ഞായറാഴ്ച ദിവസം തന്നെ ഈ കുട്ടിയെ ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ എൽത്താരയിൽ പറയുന്നത് ആ കുഞ്ഞ് ഗർഭിണിയായിരുന്ന കാലങ്ങളിൽ പലപ്പോഴും അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഈ മകൾ കടന്നു പോയിരുന്നു ആ ലേബറിൻ്റെ സമയത്തും വല്ലാത്ത രീതിയിലെ വേദനകളും മണിക്കൂറുകളും നീണ്ട പ്രയാസവും മകൾ അനുഭവിച്ചിരുന്നു അമ്മ രണ്ട് മൂന്ന് തവണ പറഞ്ഞു കുഞ്ഞു തല പുറത്ത് കാണാമെങ്കിലും കുഞ്ഞ് പുറത്തേക്ക് വരാതെ വല്ലാത്ത ക്ലേശം മകൾ വേദന അനുഭവിക്കുന്നത് ഞാൻ നിലവിളിയോടുകൂടി കണ്ടു നിന്നിരുന്നു അപ്പോഴൊക്കെയും എനിക്ക് പറയുവാനും പ്രാർത്ഥിക്കുവാനും അമ്മ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മകൾ അമ്മ ഇടയ്ക്ക് സൂചിപ്പിച്ചു ആദ്യം മറ്റൊരു ഡോക്ടറാണ് മകളെ നോക്കിക്കൊണ്ടിരുന്നത് എന്നാൽ അവസാനം കുഞ്ഞിന് പുറത്തേക്ക് വരാത്തത് കൊണ്ട് ആ എല്ലാ മെഷീൻസ് പോലും ഓഫ് ചെയ്തിട്ട് ഡോക്ടർ പോകുന്നതാണ് നിസ്സഹായതയോടെ ഞാൻ കണ്ടത് എന്നാൽ അല്പം കഴിയുമ്പോൾ തന്നെ വേറൊരാൾ വേറൊരു ഡോക്ടർ ആ മുറിയിലേക്ക് ഓടി വരികയും എല്ലാ മെഷീനും കുരിശടയാളം വരച്ചുകൊണ്ട് മകളെ നോക്കുകയും ആ നിമിഷങ്ങളിൽ തന്നെ മകൾക്ക് ലേബർ സംഭവിക്കുകയും ചെയ്യുന്നു primeiro não abri... ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് ജീവിതത്തിൻ്റെ ഏതൊരു സന്നിഗ്ധാവസ്ഥയിലും കൈവിട്ടു പോകുന്ന നിമിഷങ്ങളിലും അമ്മ മാതാവ് കൂടെ നിന്ന് മരുന്നും ഔഷധവുമല്ല ദൈവത്തിൻ്റെ ശക്തിയാലും ദൈവത്തിൻ്റെ അത്ഭുതകരമായ സംരക്ഷണയാലും ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് അനുഗ്രഹമാകും വിധം അമ്മയും മകനും കൂടെ നിന്ന് സഹായിക്കുമെന്ന് ഉറപ്പ് കൊടുക്കാറുണ്ട് അതിൻ്റെ സാക്ഷ്യം തന്നെയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത് എത്ര പരീക്ഷണമുള്ള എത്ര സഹനമുള്ള എത്ര കണ്ട് കുടുംബജീവിതം തന്നെ സങ്കടത്തിലും ആകുലതയിലും ആകുന്ന നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അമ്മ അമ്മമാതാവിൽ ശരണപ്പെട്ട് വിശ്വസിക്കുവാനും സന്തോഷത്തോടെ ഉടമ്പടി ജീവിക്കുവാനും മുഴുവൻ പ്രത്യാശയും അമ്മയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അവരുടെ ജീവിതങ്ങളെ മുന്നോട്ട് നയിച്ച് അത്ഭുതകരമായു അമ്മമാതാവിന് വാക്കു കൊടുത്തതുപോലെ അമ്മമാതാവ് നിൻ്റെ കൃപ നിൻ്റെ കൃപ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് എന്നും ും വിധം അമ്മയുടെ പേര് മരിയ എന്നത് ചേർത്ത് മാത്രമേ എൻ്റെ കുഞ്ഞിനെ വിളിക്കൂ എന്നത് അമ്മയ്ക്ക് വാക്കു കൊടുത്തത് നിവർത്തിച്ചുകൊണ്ട് അത്ഭുതകരമായി കിട്ടിയ കുഞ്ഞിനെ ഈ അൾത്താരയിൽ സന്തോഷത്തോടെ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ തടസ്സമുണ്ടാവാം നമ്മളുടെ ഒത്തിരി പേർ ഇനി നിങ്ങളുടെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ടാവാം നമ്മൾ തന്നെ പരിശ്രമങ്ങൾ പരാജയപ്പെട്ട് നിരാശയിൽ വന്ന് വന്നു വീണ അവസ്ഥകളുണ്ടാവാം പക്ഷേ ഉടമ്പടി വലിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അമ്മ മാതാവ് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുന്ന ഇടമാണ് അസാധ്യമായത് സാധിച്ചു തരുവാൻ ദൈവശരണ ശരണത്തിൽ ജീവിതം കൊടുക്കുമ്പോൾ സ്മയകരമായ പ്രവൃത്തികൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈ നാളുകളിൽ ലോകത്തിൽ അമ്മ ഇടപെട്ടുകൊണ്ട് ജീവനോട് പ്രത്യക്ഷപ്പെട്ട് നമുക്ക് കൈമാറിയ പദ്ധതിയാണ് അതുകൊണ്ട് ജീവിതം എന്തുമാവട്ടെ എത്ര കണ്ട് ജീവിതത്തിലെ സങ്കടങ്ങൾ ഉള്ളതാവട്ടെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക തകർന്നത് പുനരുദ്ധരിക്കും ഇല്ലായ്മയുള്ളത് നിറവുള്ളതാക്കും പ്രതീക്ഷയില്ലാത്തത് നന്നായി പ്രതീക്ഷ പകർന്നുകൊണ്ട് പുതിയ നാമ്പ് അമ്മ മാതാവ് ഈശ്വരൂടെ നമുക്ക് മുളപ്പിക്കും ആ വലിയൊരു ഉറപ്പാണ് വരിയൻ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് ഈ കുടുംബത്തിൻ്റെ മറ്റെല്ലാ നിയോഗങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതിന് ഈ കുഞ്ഞിനെ അമ്മമാതാവ് ആരോഗ്യത്തോടെ ഈ കുടുംബത്തിന് കൈമാറിയതിന് അവർ പറഞ്ഞു അവസാന മണിക്കൂറുകളിൽ ആ മാസത്തിൽ പോലും എക്സ്റേ എടുക്കുക ഒരിക്കലും ചെയ്യാത്തത് അതുപോലും ആ കുഞ്ഞിന് ചെയ്തിട്ട് യാതൊരു കോട്ടവുമില്ലാതെ ആരോഗ്യത്തോടെ കുഞ്ഞിന് ലഭിച്ചതിന് അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് വലിയ സന്തോഷത്തോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക